എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Mustering നടപടികൾ ആരംഭിക്കുകയാണ്. 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering നടപടികളാണ് ജൂൺ 25 മുതൽ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. ഇതിനു മുമ്പ് മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ശരിക്കും എന്താണ് പിന്നെ വേണ്ട രേഖകൾ എന്നൊക്കെ അത് കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നു. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ എല്ലാ വർഷവും വാർഷിക Mustering പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇങ്ങനെ Mustering ചെയ്യുന്ന സമയത്ത് നിരവധി മരണപ്പെട്ടവരുടെ പെൻഷൻ സർക്കാരിന് ലാഭകരമായിട്ട് കിട്ടാറുമുണ്ട്. മാത്രമല്ല, ഈ സമയത്ത് Mustering ചെയ്യാത്ത ആളുകളുടെ പെൻഷനും മുടങ്ങും. അപ്പൊ അതൊക്കെ സർക്കാരിന് വലിയ ആശ്വാസമാണ്. പെൻഷൻ വിതരണത്തിൽ കോടികളുടെ ലാഭമാണ് സർക്കാരിന് ഈ ഒരു സമയത്ത് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ വാർഷിക Mustering 2025 ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24-നുള്ളിൽ പൂർത്തീകരിക്കണം. ജൂൺ മാസത്തിൽ Mustering തുടങ്ങുമ്പോൾ ജൂൺ മാസത്തിൽ ചെയ്തിട്ടില്ല എങ്കിൽ ജൂലൈ മാസത്തെ പെൻഷൻ മുടങ്ങുമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അല്ലെങ്കിൽ ജൂലൈ മാസത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ അല്ലെങ്കിൽ ജൂലൈ മാസത്തെ പെൻഷൻ മുടങ്ങുമോ എന്നൊക്കെ സംശയമുണ്ട്. അതില്ല, ജൂലൈ മാസത്തേതും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ Mustering സമയത്താണ് വിതരണം ചെയ്യുക. അതുകൊണ്ട് ഈ Mustering ആ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് ആരുടെയും പെൻഷൻ മുടങ്ങില്ല. പക്ഷേ ഓഗസ്റ്റ് 24-നകം Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ, സർക്കാർ മസ്റ്ററിങ്ങിന്റെ സമയം നീട്ടിയിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങി തുടങ്ങും. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. മസ്റ്ററിങ്ങിന് പോകുമ്പോൾ എന്താണ് രേഖയായിട്ട് വേണ്ടത് എന്നാണ് പല ആളുകളുടെയും സംശയം. നിങ്ങളുടെ ആധാർ കാർഡ് മാത്രമാണ് മസ്റ്ററിങ്ങിന് പോകുമ്പോൾ രേഖയായിട്ട് കൊണ്ടുപോകേണ്ടത്. പെൻഷൻ ID card ഉണ്ടെങ്കിൽ അതുകൂടി കൊണ്ടുപോകാം, കുറച്ചും കൂടി എളുപ്പമാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലാണ് പെൻഷൻ നൽകുന്നതെങ്കിൽ പെൻഷൻ നൽകുമ്പോൾ തരുന്ന ആ ഒരു സ്ലിപ്പ് ഉണ്ടല്ലോ, ആ ഒരു സ്ലിപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് Mustering നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. ആധാർ കയ്യിൽ കരുതണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ Mustering പല ആളുകൾക്കും പരാജയപ്പെടും. കാരണം പ്രായമായ ആളുകൾക്ക് ബയോമെട്രിക് വിജയിക്കാൻ പ്രയാസപ്പെടുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ വിരലടയാളം പതിയാത്തത് മൂലം Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ കണ്ണിന്റെ ഐറിസ് സ്കാനും എടുത്തിട്ട് പരാജയപ്പെടുകയാണ് എങ്കിൽ Mustering ഫെയിലിയർ ഒരു സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ്. ആ സ്ലിപ്പ് മുഖാന്തരം ഡോക്ടറുടെ സാക്ഷ്യപത്രത്തോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയാണ് എങ്കിൽ ഈ Mustering അങ്ങനെ പൂർത്തീകരിക്കാം. അതിനുള്ള കാലയളവും ഇത് തന്നെയാണ്. അതാണ് ആധാറിനെ കൂടാതെ രേഖ എന്ന് പറഞ്ഞത് ഈ ഒരു സാക്ഷ്യപത്രമാണ്. അത് Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക്, അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിലെ പെൻഷൻ ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കണം. ആ ക്ഷേമ ബോർഡ് ഗുണഭോക്താക്കളും പരാജയപ്പെടുകയാണ് എങ്കിൽ അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കണം.
അപ്പോൾ 25 ജനുവരി മുതലൊക്കെ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ സേവനയിലൊന്ന് പരിശോധിച്ചാൽ മതി നിങ്ങളുടെ പെൻഷൻ എങ്ങനെയാണ് എന്ന്. ആധാർ കാർഡ് മുഖാന്തരം സേവന വെബ്സൈറ്റിൽ പരിശോധിക്കാം. അതൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മൾ നിരവധി തവണ പറഞ്ഞതാണ്. അപ്പം അത് സ്വന്തമായിട്ട് കഴിയാത്തവർ സ്വന്തമായിട്ട് കഴിയാത്ത ആളുകൾ അക്ഷയയിൽ സമീപിച്ചാൽ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് പോവുക, അക്ഷയയിൽ ചെല്ലുക. അവർ വേണ്ടെങ്കിൽ, Mustering വേണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ വേണ്ടെങ്കിൽ ചെയ്യേണ്ട, റിസ്ക് എടുക്കാൻ നിൽക്കരുത്. നമുക്ക് വേണ്ട, ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ, നമുക്ക് വേണ്ട എന്ന് ആരും ജനുവരിയിൽ കിട്ടിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കരുത്. ഫെബ്രുവരി മുതലാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ജനുവരിയിൽ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഡിസംബർ മുതൽ പാസ്സായതായിരിക്കാം. അങ്ങനെയെങ്കിൽ ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളെല്ലാം പെൻഷൻ Mustering പൂർത്തീകരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് Mustering ചെയ്യണമോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.